ഒന്നുമില്ല, ഇങ്ങനെ ഉണ്ടാക്കണത് തന്നെയാണ്. അത് ഇപ്പൊ കുറച്ച് ടൈറ്റ് ഇങ്ങനെ വന്നു എന്നുള്ളൂ.
അല്ല, അന്നിപ്പോ എത്ര മണിക്കൊക്കെ ഇറങ്ങും?
ഞങ്ങളന്ന് ചുരുക്കി അതിൻ്റെ ഒരു വേനൽക്കാലത്തൊക്കെ പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മണി അഞ്ചര മണിക്ക് പാടത്തേക്ക് ഇറങ്ങും. ആ നിലാവ് വെളിച്ചത്തിൽ ഞങ്ങൾ ഈ പള്ളിയാലൊക്കെ ഉള്ളതിനെ പൂളത്തടം ഉണ്ടാക്കിയിട്ടുണ്ട്.
അഞ്ചര മണിക്ക്.
ഈ കൊറോണ പോലത്തെ കാലൊക്കെ വരുമ്പോഴാണ് കൃഷിന്റെ ഒക്കെ ഒരു ഇത് മനസ്സിലാവുക.
നിലാവ് കാലത്ത് കൂട്ടി പൊടിയാക്കിയിടും.
അപ്പൊക്കെ
രാവ് വെളിച്ചത്ത്
ഉം ഉം.
എന്താവല്ലല്ലോ.
കൈക്കോട്ടുകൊണ്ട് ഏരിമാടി പൂളക്കൊമ്പ് കുത്താൻ പോകും.
തന്നെ.
അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമല്ല. അന്ന് നമ്മളെ ജീവിതം അതാണ്. ഇപ്പൊ ഈ കുട്ടികൾ മെനക്കെട്ട് പഠിക്കുന്ന മാതിരിയിൽ നമ്മൾ മെനക്കെട്ട് കൃഷിയിലേക്ക് പോവുകയാണ്.
അതാണ് അതിന്റെ വ്യത്യാസം. ആ.
ഇപ്പൊ ഈ തിന്നുന്ന ഏതാനും മുതൽ നമ്മൾ ഈ തിന്നുന്നത് അതേമാതിരി ഓരോരുത്തരും അവനാനായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയത് ഒക്കെ നാട്ടിലും അധ്വാനിച്ച് തന്നെ ഉണ്ടാക്കിയതിന് ഒരു തരികടിയില്ല, ഇല്ല, ഇതുമ്മ തന്നെ ഉണ്ടാക്കിയതിനാണ്.
അതായത് നിങ്ങ നിങ്ങളുടെ ജ്യേഷ്ഠനുജന്മാരൊക്കെ ഈ നാട്ടിലും അതേമാതിരി തന്നെ. അല്ലാതെ വേറെ പണികളില്ല.
ഇത്
അ- അന്നിപ്പോ ആകെയുള്ള പണി പ- പടവ്, ആശേരിപ്പണി.
ആ പടവ് ആശാരിപ്പണി, അല്ലാത്ത പണിയില്ല.
അല്ലാത്തൊരു പണിയില്ല. അല്ലാത്ത പണിക്ക് അവനാൻ്റെ വീട്ടിലുള്ള അവനാൻ ചെയ്തോളുക.
അവനാൻ ചെയ്യാൻ ചില അവനാനെ കിട്ടും. ഞാൻ കൂലിക്കും ആളെ കിട്ടും, ഇഷ്ടംമാതിരി അന്ന് കൂലിക്കാരെ കിട്ടും.
ഉം. പക്ഷെ കൊടുക്കാനുള്ള പൈസ ഉണ്ടാവില്ല എന്നുള്ളൂ.
ഞങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ നെല്ല് കൊടുത്താലും മതിയെന്ന്.
ആ ആ.
ഞങ്ങൾക്ക് എട്ടും പത്തും ആൾക്കാർ പണിക്കാർ ഡെയിലി ഉണ്ട്, ഡെയിലി.
ഉണ്ടാവും.
അത് ശരി. അന്ന് അന്ന് അന്നപ്പോൾ എത്ര കൂലിയുണ്ട്?
ഇപ്പോഴല്ലേ അന്ന് മൂന്ന് നാരായം ഇതിൽ ആണുങ്ങൾക്ക് കൊടുക്കും.
ആ- ആ, ഏ- ഏതാ കാലം?
പൈസയാണെങ്കിൽ അതൊരു അറുപത്തി ഒന്ന് അറുപത്തി ഒന്നിൻ്റെ ബാക്കിൽ എനിക്കൊരു പതിന എനിക്കൊരു പതിനഞ്ച് പതിനേഴ് ഒക്കെ വയസ്സായി.
അറുപത്. അപ്പോൾ ഒരു അൻപത്തൊമ്പത് അറുപത്തൊന്നിൻ്റെ ഉള്ളിൽ.
അതെ ഉള്ളിൽ.
ആകെ ഈ നാരായണൻ തന്നെ എത്ര ഇപ്പ ഇപ്പത്തെ
നാരായണൻ എന്ന് പറഞ്ഞാൽ ഒരു പതിന കിലോ പറയുകയാണെങ്കിൽ നാല് കിലോൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ.
എ- എന്താണ് നെല്ലാ കൊടുക്കുക?
നെല്ല കൊടുക്കുക, നെല്ല് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടം ആ ഇഷ്ടം അത് നെല്ല് കൊടുക്കാൻ ഇഷ്ടംമാതിരി ആളെ കിട്ടും.
കൂലി തന്നെ നെല്ലാണ്.
നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും വരും. കാരണം ആ കാലത്ത് പട്ടിണീൻ്റെ ഊക്കാണ്.
ഉം.
അത് ഒരു കൊല്ലോ രണ്ട് കൊല്ലല്ല അച്ഛൻ മരിക്കുന്ന
അപ്പൊ അന്ന് രാമായണ മാസവും ഇല്ല, ഒരു മാസവും ഇല്ല.
ഇല്ല. ആ രാമായണ മാസം ഉണ്ടെങ്കിലും കഞ്ഞി കൊടുക്കും.
ആഹ് കഞ്ഞിക്കയിന് ആ അയിന് ഇറച്ചി മീനൊന്നും
കഞ്ഞിക്ക് അയിത്തല്ലല്ലോ, ഇറച്ചി മീനുള്ളൂ ഒരു അയിത്തയില്.
ആ, അന്ന്
വാങ്ങൂല.
കർക്കിടക മാസം വരൂലേ? ഇപ്പൊ നിങ്ങളോട് അതിന്റെ യഥാർത്ഥം പറയാട്ടോ, രാജേട്ടനൊക്കെ അറിയണ്ടാവും.
ആ,
അവിടുന്ന് പന്ത്രണ്ട് ദിവസം ഞങ്ങളോട് ഒപ്പിക്കുകയാണ് ഇറച്ചി മീനും ഉണ്ടാവുക.
അത് ശരി.
പന്ത്രണ്ടാം തീയതി കഴിയോളം.
ആഹ് ഉച്ചക്കൊരു പന്ത്രണ്ട് വരെയല്ലേ?
അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ കോഴിപ്പീടിയക്കാരനോട് ചെന്നുങ്ങാണ്ട് പറയും, കടലാസിൽ പൊതിഞ്ഞിട്ട് കീസിലിട്ട് കൊണ്ടല്ലെങ്കിൽ ആൾക്കാർ കാണുന്നറിയും.
അതന്നെ.
എന്നാലും നമ്മൾ അവിടെ പതിനൊന്നോ പന്ത്രണ്ടോ ഒന്നോ രണ്ടോ മണി വരെ എടുക്കും.
ആഹ് എടുക്കൂലേ?
ഒരു കൂടി തരലേണ്ട വന്നപ്പോൾ എൻ്റെ പണിയൊക്കെ പാടെ കേട്ടാൽ അതിശയം പിടിക്കും.
അതന്നെ.
ഏ.
അവിടെ ഇതില് ഇരുന്നൂറ്റി എൺപത്തഞ്ച് റബ്ബർ തൈ അതിൽ വെച്ചത്.
ഉം
ഇതില്
ഉം.
ഉം.
ഇതില് ഒരു നുണയില്ല. കഴിഞ്ഞ പ്രാവശ്യം വെച്ചതും ഇപ്പൊ റീപ്ലാന്റ് ചെയ്തതും. ആ ഇരുന്നൂറ്റി എൺപത്തഞ്ച് തയ്യിൻ്റെത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ഞാൻ ഒരു ഇത്ര വട്ടത്തിൽ ചെത്തിക്കൂരും.
ഉം. എല്ലാ തൈയിന്റെ എല്ലാ തൈയിന്റെ അടിയില്.
ഏ എല്ലാ തയ്യിനും ഇരുന്നൂറ്റി എൺപത്തഞ്ച് തയ്യിൻ്റെതും ചെത്തിക്കൂരും പന്ത്രണ്ട് മണി.
ഉം.
എത്ര സമയം കൊണ്ട്?
രാവിലെ ഒരു ആറ് മണി മുതൽ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് കഴിയും, ചെത്തിക്കൂരൽ കഴിയും.
ഇരുന്നൂറ്റി എൺപത്തഞ്ച്.
ഉം.
ദൈവമേ.
ഒരു വട്ടമല്ല, പല വട്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഒരു പ്രാവശ്യം തന്നെ അത് ഇതേമാതിരി എന്തോ കൊണ്ടോന്നറിയാം.
ഉം.
അതേമാതിരി അവിടെ തയ്യിന് പെര അത് പിന്നെ ഇപ്പോൾ കുറേശ്ശെ ഒരു ഇത്ര ഉയരം പോയിട്ടുണ്ടായി. അപ്പൊ ഒരു ഇരുപത്തഞ്ച് അൻപത് തയ്യിൻ്റെ ചോട്ടിലായിട്ട്
ഉം.
ഉം.
ഒരു ദിവസം പത്തര മണിയാകുമ്പോഴേക്ക് എടുക്കും ഞാൻ. അവനോട് പറഞ്ഞു, ഇജ്ജ് കളച്ചോ.
അല്ല, അപ്പം നിങ്ങൾ ചെറുപ്പത്തിലേ ഈ കൃഷിപ്പണി തന്നെ?
ആ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കുക, ഈ പണിയെടുക്കുക, എന്തെങ്കിലും അന്നൊക്കെ വൈക്കണ പണി.
അപ്പം വീട്ടുകാർ അല്ല, വീട്ടുകാർക്കും ഇപ്പോൾ അതേമാതിരി തന്നെ ആയിരുന്നോ? അങ്ങനെ താല്പര്യമുണ്ടോ?
ഞങ്ങളില്ല. പിന്നെ വീട്ടുകാർക്ക് അന്ന് അച്ഛൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് ഈ മുതൽ ഫുള്ള്.
എല്ലാവർക്കും കൃഷി തന്നെയാണ്.
ആ അച്ഛൻ ശരിക്കും അധ്വാനിച്ചുണ്ടാക്കിയാണ്.
അപ്പം അധ്വാനിച്ച് കച്ചവടം, അച്ഛന് കച്ചവടം ഉണ്ടായിരുന്നു, മരക്കച്ചവടം ഉണ്ടായിരുന്നു.
ഏത്? അത് ശരി.
ചിലപ്പോൾ കവുങ്ങും തോട്ടെടുക്കും, ചിലപ്പോൾ മരക്കച്ചവടം ഉണ്ടാവും.
ആ ആ.
പിന്നെ പണി കൃഷി തന്നെ, മെയിൻ കൃഷി.
പക്ഷെ അധികം കൃഷി തന്നെ.
പിന്നെ അത് കഴിഞ്ഞാൽ
ഇതിപ്പോൾ ഏതാ ക- വർഷം ഇപ്പം?
ഏത് അതൊരു എനിക്കിപ്പോ എഴുപത്തി ഒമ്പത് വയസ്സായി, ഒരു നാൽപ്പത്തി നാലിൻ്റെ ശേഷം ഞാനൊക്കെ
അതിൻ്റെ മുൻപ് ഇതിലും അതിൻ്റെ മുന്നേ ഒന്നിനും നിയന്ത്രണമില്ല.
അതിൻ്റെ മുന്നല്ല, അന്നുമില്ല. അപ്പം ഞാനൊക്കെ അറുപത്തി രണ്ടിലൊക്കെയാണ് ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടാവുക, ഒമ്പത്.